ഈ അച്ചായൻ എന്നുള്ള നിങ്ങളെ പേരാ അല്ല സേതുഭായി? ഈ ക്രിസ്ത്യാനികളെ പൊതുവിൽ വിളിക്കുന്ന പേരല്ലേ അച്ചായന്മാരെന്ന്? അതങ്ങനെ ഒരാക്കിടുക. ഇപ്പൊ ഹിന്ദുക്കൾ എന്നൊരു സമുദായം, ഒരാൾക്ക് ഹിന്ദുന്ന് പേരിടുക.
ഹാജി, ഈ അച്ചായെന്ന് വിളിക്കുന്നത് സ്നേഹം കൊണ്ട് വിളിക്കുന്ന ഒരു വിളിപ്പേര്.
ഒക്കെ കിടക്കട്ടെ. അപ്പച്ചൻ ഒരാളെ പേരാ. അപ്പച്ചൻ എന്ന് പറഞ്ഞാ ഇവരെ സമുദായത്തില് വാപ്പെന്ന അർത്ഥം. നമ്മൾ ആരെങ്കിലും വാപ്പെന്നോ അച്ഛൻ എന്നൊക്കെ പേരിടുക ഒരാൾക്ക്.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എടാ സേതു,
കാര്യത്തിക്ക് വരാനൊന്നുമില്ല ചായ. സേതുവിന്റെ ഷെയർ ഞാൻ വാങ്ങാൻ പോവാ. അതിപ്പോ എത്ര കോടി എന്നായാലും മിസ്സല്ല. പക്ഷേ ഒരു കണ്ടീഷൻ, ബൈറ്റ് പണി നമ്മൾ തരൂല. ഒരു 10-ന്റെ പൈസ ഇൻകം ടാക്സുകാർക്ക് കൊടുക്കൂല. എന്തിനു കൊടുക്കണം? ഒരാരും നമ്മളെ പോറ്റിയത് അര ചായന്റെ പൈസന്റെ ഉപകാരം ഇൻകം ടാക്സുകാരൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല പറയ്. അല്ലെന്ന്.
സേതു ഒന്ന് ഇങ്ങോട്ട് വന്നേ.